സ്പിരിറ്റ് മുതലാളിമാർക്ക് വേണ്ടി സമരം ചെയ്യാൻ നടക്കുന്ന പ്രതിപക്ഷങ്ങൾ എന്താണ് ഭരണപക്ഷത്തിരിക്കുമ്പോഴും അതിലെ ജനപ്രതിനിധികളുടെ ഉത്തരവാദിത്തമെന്ന് ഈ ദൃശ്യം തെളിയിക്കും. എറണാകുളം ജില്ലയിലെ വാഴക്കുളം പാരിയത്തുകാവ് കോളനിയിൽ ഇന്നിപ്പോൾ പുറമ്പോക്കിൽ കിടക്കുന്ന പിന്നോക്കക്കാരായ മനുഷ്യരെ കുടിയൊഴിപ്പിക്കാൻ വന്ന സന്ദർഭമാണ്. Kunnathunad M L A P V Sreenijan ആ കുടിയൊഴിപ്പിക്കലിനെ തടഞ്ഞ ഒരു രീതി കാണും. നമ്മുടെ നാട്ടിൽ ഇത്തരം പ്രവർത്തനങ്ങൾ പ്രതിപക്ഷത്തിരിക്കുന്നവർ അസഭ്യം വിളിച്ചും ഭീഷണിപ്പെടുത്തിയൊക്കെ വർത്തമാനം പറയുമ്പോൾ ഒരു കോടതിയുടെ കമ്മീഷൻ കുറേയേറെ മനുഷ്യരെ തെരുവിലേക്ക് ഇറക്കി വിടാൻ വന്ന സന്ദർഭത്തിൽ എങ്ങനെയാണ് എം എൽ എ അതിനെ നേരിട്ടതെന്ന് വളരെ കൃത്യമായി കേട്ടെ. ഒരു ജനപ്രതിനിധിയുടെ കഴിവെന്താണെന്ന് ആ ഒരു ഇടപെടലുണ്ട്.
ഉദ്യോഗസ്ഥനാണെങ്കിൽ ഒരു മിനിറ്റ്, നിങ്ങൾ കോടതിയിൽ നിന്ന് ഉദ്യോഗസ്ഥനാണോ?
അതെ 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 അത് തന്നെ.
ജുഡീഷ്യസിൽ സംസാരിക്കണം. എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുണ്ട്.
എനിക്ക് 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 ഒരു എനിക്ക് നിങ്ങൾക്ക് നിങ്ങൾക്ക് കോടതി കൊടുക്കാം
എനിക്ക് നിങ്ങൾക്കൊരു കത്ത് തരാനുണ്ട്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇദ്ദേഹം ഇദ്ദേഹം കോടതി വാദിഭാഗത്തിന്റെ വക്കീലിനെ പോലെ ജുഡീഷ്യൽ കമ്മീഷൻ അഡ്വക്കേറ്റ് കമ്മീഷനെ പെരുമാറി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നിയമാനുസൃതം തടയേണ്ടതായിട്ട് വരും.
സാറേ.
ഒരു കാര്യം, ആരാ ആർ ഡിയോടെ ആർ ഡിയോടെ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് വരും. ഇദ്ദേഹത്തിന് അപ്പോയിന്റ് ചെയ്തിട്ടുള്ള ഓർഡർ നിങ്ങൾക്കുണ്ടോ? അത് നിങ്ങൾ കാണണം. ഇദ്ദേഹത്തിന് കോടതി അഡ്വക്കേറ്റ് കമ്മീഷനായിട്ട് അപ്പോയിന്റ് ചെയ്തതിന്റെ ഓർഡർ നിങ്ങൾക്ക് കൈമാറിയിട്ടുണ്ടോ? അത് കാണിക്കാണ്ട് എങ്ങനെയാണ് നിങ്ങൾ ഇദ്ദേഹത്തിനെ വിശ്വസിക്കുന്നത്? അത് കാണിക്ക്. അത് കാണിക്കാണ്ട് ഞങ്ങൾക്ക് പോലീസിനെ അതിൽ തടയാൻ പറ്റില്ല. നിങ്ങൾക്ക് ഓർഡർ തന്നിട്ടുണ്ടോ? ഇദ്ദേഹത്തിനെയാണ് അഡ്വക്കേറ്റ് കമ്മീഷനായിട്ട് അപ്പോയിന്റ് ചെയ്തേക്കണതിന്റെ ഓർഡർ കാണിക്കണം.
സാറേ
അല്ല അല്ല അല്ല, അത് നിയമ നിയമമുള്ള ഞാനും പറയണത്.
സാറേ ഞാൻ ഞാൻ ഞാനിത് അഞ്ച് അഞ്ചാമത്തെ പ്രാവശ്യം തന്നെ നിങ്ങൾക്ക് ഈ സംശയമൊന്നും
നിങ്ങൾ നിയമം പറയണം, ഞാനും നിയമം പറയണം. പിന്നെ ഒരു കാര്യം കൂടി, ഞാൻ എന്തൊക്കെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇല്ല, കോടതി ഇന്നത്തെ ഉത്തരവ് പ്രകാരം നിങ്ങൾ അഡ്വക്കേറ്റ് കമ്മീഷനായിട്ട് നിങ്ങൾ അപ്പോയിന്റ് ചെയ്തതിന്റെ ഓർഡർ ഞങ്ങൾക്ക് കാണണം. അത് അത് കാണിച്ചു കൊടുക്ക്.
എനിക്കുണ്ട്, ഓർഡറുണ്ട്.
ഇനി എന്നെ കാണിക്കണ്ട, എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിനെ കാണിക്കണം.
വേണ്ട, എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിനെ കാണിച്ചു കൊടുത്തോ, എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിനെ കാണിച്ചു കൊടുത്തോ.
ഇത് എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിന് കൊടുക്കാനുള്ള ഞങ്ങളുടെ കത്താണ്. സർവേ നടപടികൾ ആരംഭിക്കുന്നതിന് മുമ്പ് കഴിഞ്ഞ പ്രാവശ്യം ഒന്നും സർവേ നടപടികൾ പതിനാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി അഞ്ചിൽ കോടതി, മുനിസിപ്പൽ കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്, നെയ്ബേഴ്സിന് നോട്ടീസ് കൊടുക്കണം ബൗണ്ടറീസ് ആക്ട് പ്രകാരം. ആ ഒരു നടപടികളും എടുക്കാതെയാണ് ഇന്ന് സർവേ നടപടികൾ ഇവർ പൂർത്തീകരിച്ചെന്ന് പറയുന്നത്. ഇത് നിയമവിരുദ്ധമാണ്. കോടതി പറഞ്ഞിട്ട് പോലും അഡ്വക്കേറ്റ് കമ്മീഷനോ സർവേയറോ ഇതൊന്നും ചെയ്യാൻ കാണിക്കുന്നില്ല. അവർ ഏകപക്ഷീയമായിട്ട് ഇത് മുന്നോട്ട് പോവുകയാണ്. സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് തടഞ്ഞേ പറ്റൂ. അതിന് പോലീസ് നിയമാനുസൃതമല്ലാത്ത ഒരു കാര്യത്തിനും പോലീസ് കൂട്ടുനിൽക്കരുത്. നിങ്ങൾക്ക് അഡ്വക്കേറ്റ് കമ്മീഷൻ അപ്പോയിന്റ് ചെയ്തുള്ള കോടതിയുടെ ഉത്തരവ് നിങ്ങൾക്ക് കാണിക്കേ.
സാറേ റിമൂവ് ചെയ്യണം, റിമൂവ് ചെയ്യണം.
അറിയില്ല, നമുക്കറിയില്ല.
ഇത് റിമൂവ് ചെയ്യാണ്ട് ഒരു നിവൃത്തിയില്ല. ഇത് ഇത് റിമൂവ് ചെയ്യാണ്ട് നിവൃത്തിയില്ല.
അഡ്വക്കേറ്റ് കോടതിയുടെ വേറെ അവരെ കേൾക്കേണ്ട കാര്യമൊന്നുമില്ല.
ഇത് റിമൂവ് ചെയ്യാണ്ട് ഇത് റിമൂവ് ചെയ്യാണ്ട് നിവൃത്തിയില്ല.
This is an order from the court.
അല്ലല്ല, നിങ്ങളാരാ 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 ഏയ് നിങ്ങളാരാ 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 നിങ്ങൾക്ക് നിങ്ങൾ ആരാന്ന് പറയണം.
നിങ്ങൾ എന്റെ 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 അസിസ്റ്റന്റാ എന്റെ അസിസ്റ്റന്റാ എന്റെ അസിസ്റ്റന്റാ
ഒള്ളി അഡ്വക്കേറ്റ് കമ്മീഷന് മാത്രം, അതും ഉത്തരവ് പ്രകാരം. നിങ്ങൾക്ക് വർത്താനം പറയേണ്ട കാര്യമില്ല.
കമ്മീഷണറാ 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 എന്നെ എന്നെ അതെ.
നിങ്ങൾ വർത്താനം പറയേണ്ട കാര്യമില്ല. ഇല്ല ഇല്ല ഇല്ല, അത് സമ്മതിക്കാൻ പറ്റില്ല. നിങ്ങള് വഴി കൂടി പോണവരെ മുഴുവൻ ഈ പറമ്പിലേക്ക് കയറാൻ പറ്റില്ല. നിങ്ങളുടെ ഉത്തരവ് കാണിക്കാണ്ട് ഒരടി മുന്നോട്ട് വെക്കാൻ പോലീസ് സമ്മതിക്കരുത്.
എട്ടോളം കുടുംബങ്ങളാണ് അവിടെ പുറമ്പോക്കിൽ കഴിയുന്നത്. ഒരു സുപ്രഭാതത്തിൽ ഇനി എന്ത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നാലും കുടിയൊഴിപ്പിച്ച് വിട്ടാൽ അവർ എവിടെ പോയി കിടക്കും? മനുഷ്യരല്ലേ? കൊച്ചുങ്ങളെയും കുട്ടികളെയും പ്രായമായ എല്ലാവരെയും തെരുവിലേക്ക് ഇറക്കി വിട്ടാൽ അവർക്കൊന്ന് തല ചായ്ക്കണ്ടേ? എവിടെയെങ്കിലും കിടക്കണ്ടേ? രണ്ട് തലമുറകളിലേറെയായി അവിടെ താമസിക്കുന്നവരാണ്. ആ മനുഷ്യരെയാണ് ഒരു സുപ്രഭാതത്തിൽ നിയമപരമായിട്ടുള്ള നടപടിക്രമങ്ങൾ പോലും പാലിക്കാതെ ബൗണ്ടറീസ് ആക്ട് പ്രകാരം നോട്ടീസ് കൊടുത്തു വേണം ഒഴിപ്പിക്കേണ്ടത് എന്നുള്ള ചട്ടങ്ങൾ നിലനിൽക്കെ, അല്ലെങ്കിൽ നിയമങ്ങൾ നിലനിൽക്കെ, അതൊന്നും പാലിക്കാതെ കുറച്ച് പോലീസുകാരെയും മാധ്യമങ്ങളെയും കൂട്ടിക്കൊണ്ടുവന്ന് കോളനിയിലുള്ളവരെ കുടിയൊഴിപ്പിക്കാൻ ശ്രമിക്കുന്നതിനെയാണ് എം എൽ എ ഇങ്ങനെ തടഞ്ഞത്. ഇടതുപക്ഷത്തിന്റെ ജനപ്രതിനിധികൾക്ക് ആരോടാണ് കടപ്പാടെന്നും ആർക്കൊപ്പമാണ് അവർ നിലകൊള്ളുന്നതെന്നും ആർക്കു വേണ്ടിയാണ് ശബ്ദമുയർത്തുന്നതെന്നും ഈ ദൃശ്യം നന്നേ തെളിയിക്കുന്നുണ്ട്. കേരളത്തിലെ സ്പിരിറ്റ് മാഫിയകളിൽ നിന്ന് മാസപ്പടി വാങ്ങുന്നവർ അവരുടെ വെള്ളം കൂടി മുട്ടുന്നത് തിരിച്ചറിഞ്ഞുകൊണ്ട് അവരുടെ കൊട്ടേഷൻ വാങ്ങി കേരളത്തിൽ ഒരു പ്രത്യേകതര സമരവും ഈ നാട്ടിൽ ജനങ്ങൾക്ക് ജോലി കിട്ടാൻ അവസരമുണ്ടാകുന്ന ഒരു പദ്ധതിയെ തട്ടിത്തെറിപ്പിക്കാൻ വേണ്ടി നടക്കുന്നവർ ഇത്തരം കാഴ്ചകൾക്കൊന്നും മുന്നിലുണ്ടാകത്തില്ല. കാര്യം ഇവർക്കൊക്കെ നടന്നിട്ട് വല്ല കാര്യമുണ്ടോ? മാസപ്പടി വല്ല വാങ്ങിക്കാൻ പറ്റൂ? അത് തിരഞ്ഞെടുപ്പ് വരുന്ന കാലഘട്ടത്തിൽ ഞങ്ങൾ അവിടെ പൗഡർ കുട്ടപ്പന്മാരായി പോയി അഭിനയിച്ച് തൊട്ടും തലോടിയൊക്കെ സോപ്പിട്ട് കുപ്പിയിലിറക്കാൻ ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഇലക്ഷൻ അല്ലാത്ത സന്ദർഭങ്ങളിൽ ഇത്തരം ആൾക്കാരോടൊപ്പം കേരളത്തിലെ പ്രതിപക്ഷത്തിലുള്ളവരാരും കാണാറില്ല. അവിടെ മീഡിയ പബ്ലിസിറ്റി വന്നു കഴിഞ്ഞാൽ എല്ലാവരും കൂടി കയറും പൊട്ടിച്ച് അങ്ങോട്ടേക്ക് എത്തും. പക്ഷേ മീഡിയ പബ്ലിസിറ്റി ഇല്ലെങ്കിലും കമ്മീഷൻ പാവപ്പെട്ട മനുഷ്യരെ കുടിയൊഴിപ്പിക്കാൻ വരുന്നു എന്നറിഞ്ഞ് അവിടെ എത്തി അതിൻ്റെ ലീഗൽ വശങ്ങളെക്കുറിച്ചാണ് ചോദ്യം ചെയ്തത്. അവർക്ക് നോട്ടീസ് ഇഷ്യൂ ചെയ്തോ എന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ട് അത് തന്നെ കാണിക്കണ്ട, എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിനെ കാണിച്ച് ബോധ്യപ്പെടുത്തിയതിന് ശേഷം മാത്രമേ കോടതി നടപടികൾ നടപ്പാക്കാൻ വന്ന വ്യക്തിക്ക് അത് ചെയ്യാൻ കഴിയൂ എന്നാണ് അറിയിച്ചത്. അതൊരു സ്വാഭാവിക നീതിയല്ലേ? ഇത്തരം ചോദ്യങ്ങൾ അവരോട് ചോദിക്കാൻ ശേഷിയില്ലാത്ത മനുഷ്യർക്ക് അവരുടെ ശബ്ദമായി മാറുക എന്നുള്ളതാണ് ഒരു ജനപ്രതിനിധിയുടെ ഉത്തരവാദിത്തം, കർത്തവ്യം. അതാണ് പി വി ശ്രീനിജൻ നിർവഹിച്ചിരിക്കുന്നത്. എന്തുകൊണ്ട് പി വി ശ്രീനിജനെയൊക്കെ എം എൽ എ ആക്കിയെന്ന് പറഞ്ഞാൽ കഴിവ് തന്നെയാണ് മാനദണ്ഡം. വ്യക്തിക്ക് അത്തരം പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള ശേഷിയുണ്ടെന്ന് മനസ്സിലാക്കി സാധാരണക്കാരായ മനുഷ്യരോടൊപ്പം നിലനിൽക്കുമെന്നുള്ള തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ എടുത്ത ആ തീരുമാനം എത്ര കൃത്യമായിരുന്നു എന്ന് ആ നിരാലംബരായിട്ടുള്ള എട്ട് കുടുംബങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ചിലർക്കിതൊക്കെ പട്ടി ഷോ എന്നോ ഹീറോയിസം എന്നൊക്കെ പരിഹസിക്കാൻ ശ്രമിക്കുന്നവർ ഉപയോഗിച്ച വാക്കുകൾ, ചോദിച്ച ചോദ്യങ്ങൾ അതെല്ലാം ഒന്ന് കൃത്യമായി പരിശോധിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ക്യാമറ ഷോകൾക്കപ്പുറം അതിൻ്റെ മെറിറ്റ് ഉയർത്തിക്കാട്ടിക്കൊണ്ട് ചോദ്യം ചെയ്യുന്നതെന്ന് ആ സന്ദർഭം തെളിയിക്കുന്നുണ്ട്.